ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ മഖ്ലൂഖീൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. അഗ്നിയാരാധകനായ ഒരു മനുഷ്യൻ ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാമിൻ്റെ അടുത്തേക്ക് വന്നു. ഈ രാത്രിയിൽ എനിക്ക് ഭക്ഷണം നൽകണം. അദ്ദേഹം ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാമിനോട് ആവശ്യപ്പെട്ടു. നീ അള്ളാഹുവിൻ്റെ മതം സ്വീകരിച്ചു വരൂ, ഞാൻ നിനക്ക് ഭക്ഷണം നൽകാം. ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാം അദ്ദേഹത്തോട് മറുപടി പറഞ്ഞു. ഇത് കേട്ട ആ മനുഷ്യൻ തിരിഞ്ഞു നടന്നു. ഖലീലുല്ലാഹി ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാമിനെ തേടി അള്ളാഹുവിൻ്റെ ദിവ്യ സന്ദേശമെത്തി. കഴിഞ്ഞ എഴുപത് വർഷമായി അഗ്നിയാരാധകനായിരുന്നിട്ടും അദ്ദേഹത്തിന് ഞാൻ ഭക്ഷണം നൽകി വരുന്നു. ഈ ഒരു രാത്രിയിൽ അദ്ദേഹത്തിന് ഭക്ഷണം നൽകുന്നതിൽ നിന്ന് നിങ്ങളെ തടഞ്ഞ കാര്യമെന്താണ്? ഈ സന്ദേശം ലഭിച്ചയുടനെ ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാം ഇറങ്ങി നടക്കുകയും അഗ്നിയാരാധകനായ മനുഷ്യനെ തിരിച്ചു കൊണ്ടുവരികയും അദ്ദേഹത്തിന് ഭക്ഷണം നൽകുകയും ചെയ്തു. ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാമിൻ്റെ പെട്ടെന്നുണ്ടായ ഈ മനംമാറ്റത്തിൻ്റെ കാരണം ആ മനുഷ്യൻ അന്വേഷിച്ചു. ഖലീലുല്ലാഹി ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാം നടന്ന സംഭവങ്ങളെയെല്ലാം വിവരിച്ചു കൊടുത്തു. ഇതെല്ലാം കേട്ട അഗ്നിയാരാധകനായ മനുഷ്യൻ അള്ളാഹുവിൽ വിശ്വസിക്കുകയും സത്യമതത്തിലേക്ക് കടന്നു വരികയും ചെയ്തു. ഇഹ്യാ ഉലൂമുദ്ദീനിൽ ഈ ചരിത്രം നമുക്ക് കാണാൻ സാധിക്കും. അള്ളാഹു സുബ്ഹാനഹു വ തആലയുടെ കാരുണ്യം, അവൻ്റെ അനുഗ്രഹങ്ങൾ, അവൻ്റെ ശ്രദ്ധ അടിമകളായ എല്ലാവരിലേക്കുമുണ്ട് എന്ന് ഉറപ്പിക്കാൻ വേണ്ടിയാണ് ഞാൻ ഈ ചരിത്രം ഇവിടെ ആദ്യം തന്നെ പറഞ്ഞത്. ആർദ്രമൂല്യങ്ങളുടെ ഉറവിടമാണ് പ്രപഞ്ചനാഥൻ എന്നതിനാൽ മർത്യൻ അവൻ്റെ ജീവിത വ്യവസ്ഥകൾക്കിടയിൽ സമൂഹത്തിലെ അംഗങ്ങളോട് ഏതെല്ലാം രീതിയിൽ ആർദ്രതയോടെ വർത്തിക്കണമെന്ന് അള്ളാഹു സുബ്ഹാനഹു വ തആല വ്യക്തമായി നിർദ്ദേശിക്കുന്നുണ്ട്. അതിന് വ്യക്തമായ ദൃഷ്ടാന്തങ്ങൾ അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് ചുറ്റും കാണിച്ചു തരുന്നുമുണ്ട്. നമ്മുടെ ചുറ്റുപാടുകളിലേക്കും ഒന്ന് ശ്രദ്ധിച്ചു നോക്കൂ. ഏതെല്ലാം മതത്തിൽ വിശ്വസിക്കുന്നവരുണ്ട്, മതങ്ങൾക്കിടയിലെ ഉപവിഭാഗങ്ങളുണ്ട്, വ്യത്യസ്തങ്ങളായ വസ്ത്രം ധരിക്കുന്നവർ, അനേകം വിഭിന്നങ്ങളായ ഭാഷകളെ സംസാരിക്കുന്നവർ, മതങ്ങളിൽ വിശ്വസിക്കാത്തവർ, അവരുടെയെല്ലാം ജീവിത വ്യവഹാരങ്ങൾ, ഭക്ഷണം, വസ്ത്രം, കുടുംബം, താമസം, ഉപജീവന മാർഗങ്ങൾ എല്ലാം സുഗമമായി നടന്നു പോയിക്കൊണ്ടിരിക്കുന്നു. ഒരു വിശ്വാസിയെ സംബന്ധിച്ച് എല്ലാം നൽകുന്നത് അള്ളാഹു സുബ്ഹാനഹു വ തആലയാണ്.
ആ കാഴ്ചപ്പാടിലൂടെ ഒന്ന് നോക്കുമ്പോൾ നമുക്ക് ചുറ്റുമുള്ള അന്യമതസ്ഥർക്കും മതത്തിൽ വിശ്വസിക്കാത്തവർക്കും എല്ലാ ജീവജാലങ്ങൾക്കും എല്ലാ ചരാചരങ്ങൾക്കും എല്ലാ അനുഗ്രഹങ്ങളെയും അള്ളാഹു സുബ്ഹാനഹു വ തആല നൽകിക്കൊണ്ടിരിക്കുന്നു. മതത്തിൻ്റെ വ്യത്യാസങ്ങളില്ലാതെ, ജാതിയുടെ വേർതിരിവുകളില്ലാതെ, വർണ്ണത്തിൻ്റെ വിഭിന്നതകളില്ലാതെ മനുഷ്യൻ മനുഷ്യരോട് ഏതു രീതിയിൽ പ്രവർത്തിക്കണമെന്ന് അള്ളാഹുവിൻ്റെ ഉന്നതമായ ദൃഷ്ടാന്തങ്ങൾ നമ്മെ ഓർമ്മപ്പെടുത്തിക്കൊണ്ടിരിക്കുന്നുണ്ട്. അന്ധനായ സ്വഹാബി വര്യർ അബ്ദുല്ലാഹിബിൻ ഉമ്മി മക്തൂം റളിയല്ലാഹു അൻഹുവിനെ പരിഗണിക്കുന്നില്ല എന്ന തോന്നൽ വരാതിരിക്കാൻ ശ്രദ്ധിക്കണമെന്ന് ഹബീബായ മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ അള്ളാഹു ഓർമ്മപ്പെടുത്തിയത് ഖുർആനിലുണ്ട്. ഇങ്ങനെ സമൂഹത്തിൻ്റെ വ്യത്യസ്ത ഭാഗങ്ങളിൽ അവശതയനുഭവിക്കുന്നവർ, രോഗികൾ, മാതാപിതാക്കൾ, വൃദ്ധർ, ഭാര്യമാർ, കുട്ടികൾ, സമൂഹത്തിൻ്റെ വ്യത്യസ്ത തലങ്ങളിൽപ്പെട്ടവർ ഓരോരുത്തരോടും ഏതെല്ലാം രീതിയിൽ വർത്തിക്കണമെന്ന് അള്ളാഹു സുബ്ഹാനഹു വ തആല വ്യക്തമായ കാഴ്ചപ്പാട് നമുക്ക് തരുന്നുണ്ട്. സമൂഹത്തിലെ വ്യത്യസ്ത വിഭാഗങ്ങളിൽപ്പെട്ടവർ അവരോട് ആർദ്രമൂല്യങ്ങളോടെ ഏതു വിധത്തിൽ പെരുമാറണമെന്ന് അള്ളാഹുവിൻ്റെ കൽപ്പനകൾ ഇൻഷാ അള്ളാഹ് വരുന്ന എപ്പിസോഡുകളിൽ നമുക്ക് പറയാം. അള്ളാഹു നമ്മിൽ നിന്ന് സ്വീകരിക്കുമാറാകട്ടെ. ആമീൻ.